ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം പിതാവും ജനയിത്രിതാനും ബദ്ധപ്രമോദം സ്തുതി ചെയ്ത നേരം മുക്തസ്മിതം സ്നിഗ്ധകടാക്ഷമോടെ സിദ്ധാന്തസാരം ഭഗവാനുമൂചേ. ഹേ താത ഹേ മാതരനന്ദഭാഗ്യൗ ചേതോ വിഷാദാദി വെടിഞ്ഞുകൊൾവിൻ. പീതാംബരൻ ഞാൻ ഭവതസ്വഭാവാൽ പ്രീതാശയത്വേന വരം തരുന്നേൻ. അതീത ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തോരതീവ പുണ്യക്രിയ കൊണ്ടിതാനീ ഇതീദൃശം മാമക പൂർണ്ണരൂപം നിതാന്തമാലോകന പാത്രമായി. യശോദയാ ഭക്തി വിവേകശീല യശോദയെന്നുള്ളൊരു നന്ദപത്നി സുമാനുഷി സംപ്രതി ഗോപവാടേ കുമാരിയെ താൻ പ്രസവിച്ചു ശേതേ. ഗൂഢം ഭവാൻ എന്നെ വഹിക്ക വേണം, മൂഢൻ ഗ്രഹിക്കാതെ ഗമിക്ക വേണം. എന്നെ ഭവാൻ നന്ദഗൃഹേ കിടത്തി കന്യാവിനെ കൊണ്ടിഹ പോന്നു കൊള്ളുക. നീലാംബുദശ്യാമളനേവമുക്ത്വാ ബാലാനുരൂപം നിജരൂപമാക്കി കാലും കുടഞ്ഞങ്ങു കരഞ്ഞനേകം ലീലാവിലാസേന ശയിച്ചു ദേവൻ. കരത്തിലാക്കി കനിവോടു ബാലം തിരിച്ചു മന്ദം വസുദേവനപ്പോൾ പരക്കവേ തിങ്ങിന കൂരിരുട്ടും നിരക്കവേ കാടുമതീവ ഘോരം. മുഴങ്ങുമമ്പോധരമാരി തട്ടിപ്പുഴങ്ങി വീഴുന്ന മരങ്ങളോടും അഴിഞ്ഞു സേതുക്കളിടിഞ്ഞു വെള്ളം വഴിഞ്ഞു വീഴുന്ന നദങ്ങളോടും അത്യന്ത ദുസ്സഞ്ചരമർദ്ധരാത്രൗ തത്തൽ പ്രദേശം സുഖമേ കടന്നാൻ. സർപ്പാധിരാജൻ ഫണചക്രവാളം കെൽപ്പോടു പിമ്പേ കുടയായി പിടിച്ചാൻ. ഓളങ്ങൾ തള്ളി പുളിനം പിളർക്കും കാളിന്ദി തന്നിൽ കവിയുന്ന വെള്ളം ചീളന്നു ശൗരിക്കു തഥാ കണങ്കാലോളം കവിഞ്ഞീലഹരിപ്രഭാവാൽ. വ്രജത്തിലുൾപ്പുക്കു യശോദ തന്റെ ഭുജാന്തികെ ബാലകനെ കിടത്തി കുമാരിയെ പാണിതലേ ഗൃഹീത്വാ സാമോദമപ്പുരുഷനിങ്ങു പോന്നാൻ. ഉണർന്നുമെല്ലൊന്നു യശോദ താനും പുണർന്നുടൻ പുത്രനെ മന്ദമന്ദം അമന്ത സന്തോഷ സുധാസമുദ്രേ നിമഗ്നയായി വന്നിതു സുന്ദരാംഗി. ശൂരാത്മജൻ താനഥ താം കുമാരി ഭാര്യാസമീപം ഗമയം ചകാര. ആരോമലക്കന്യകയെ കരാഭ്യാം പരിഗ്രഹിച്ചാളഥ ദേവകീ സാ. നാരായണൻ തന്നെ ജന്മകാലേ പാരാതെ വേർപെട്ടൊരു ശൃംഖലത്തെ യഥാപുരാ പാതകരേഷു ബദ്ധ്വാ വൃഥാകുലം ദമ്പതിമാർ വസിച്ചാർ. ബാലസ്വരം കേട്ടത് കിങ്കരന്മാർ നാലഞ്ചു പേർ കൂടി ജവേന ചെന്നാർ. ലീലാഗൃഹേ മേവിന കംസനോടാ കാലോചിതം വൃത്തമുണർത്തി നിന്നാർ. കംസൻ പുറപ്പെട്ടതിവേഗമോടെ ഹിംസാമുദാ ഗർഭഗൃഹം പ്രഭേദേ. അന്നേരമദ്ദേവകി ശോകമോടെ ചൊന്നാളഹോ ബാഷ്പജലം വമന്തി. കൊന്നിടലാ സോദര കന്യകാമേ, നന്നല്ലടോ സ്ത്രീവധമേവനും കേൾ. ഒന്നല്ല രണ്ടല്ല കുമാരഷൾക്കം കൊന്നീലയോ നിഷ്കരുണാശയാ നീ. കൊന്നിടലാ സോദര കന്യകാമ്മേ, നന്നല്ലടോ സ്ത്രീവധമേവനും കേൾ. ഒന്നല്ല രണ്ടല്ല കുമാരഷൾക്കം കൊന്നീലയോ നിഷ്കരുണാശയാ നീ. എന്നിപ്രകാരം ഭഗിനി വിലാപം നിന്ദിച്ചു താൻ നന്ദിനിയെ ഗ്രഹിച്ചാൻ. പാദേ പിടിച്ചാശു ശിലാതലാന്തേ മോദേന താടിപ്പതിനും തുടർന്നാൻ. കെൽപ്പേറുമക്കന്യക തൽക്കരാഗ്രാൽ ഉൽപ്പത്യ നിന്നാൾ അമരേന്ദ്രദേശേ. അല്പേതര പ്രാഭവശോഭയോടെ കൽപ്പാന്ത സൂര്യപ്രതിമ പ്രകാശ. നാലെട്ടു തൃക്കൈകളിലുജ്വലിക്കും ശൂലാദിനാനായുധഭാസമാന മൂർത്യാ മനോജ്ഞ മുനിസേവ്യമാന കാർത്യായനി കംസമിദം ബഭാഷേ. അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു, ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക.
അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. അടിപ്പതിനെങ്കിലും എൻ്റെ പാദം പിടിച്ചു നീ എന്നതു നിർവിവാദം. ഹനിക്കയില്ലെന്നതു കൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. അടിപ്പതിനെങ്കിലും എൻ്റെ പാദം പിടിച്ചു നീ എന്നതു നിർവിവാദം. ഹനിക്കയില്ലെന്നതു കൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.